ഇന്നത്തെ വേദചിന്ത സ്നേഹത്തെപ്പറ്റി തന്നെയാണ്. I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് വളരെ സുന്ദരമായ ഒരു വാക്കാണ്. പലപ്പോഴും ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കുകൂടിയാണ്. ഖലീൽ ജിബ്രാന്റെ കാമുകി എന്ന ആ സുന്ദരമായ കൃതിയിൽ ഒരു ദിവസം തന്റെ പ്രിയതമയെ തേടി ഇദ്ദേഹം കടന്നു വരുന്നുണ്ട്. കുറെ അലഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. ഒരു തരത്തിൽ വീട്ടിലെത്തിക്കഴിഞ്ഞ് വാതിലടഞ്ഞു കിടക്കുകയാണ്. വാതിലിന്റെ വെളിയിൽ നിന്ന് ഇങ്ങനെ കൊട്ടുന്നുണ്ട്. കൊട്ടുമ്പോ അകത്തു നിന്നൊരു ചോദ്യമുണ്ട്, ആരാണ്? Who are you? അവൻ നൽകുന്ന മറുപടി, ഞാനാണ്, നിന്റെ പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ അകത്തു നിന്ന് കേൾക്കുന്ന മറുപടി ഇങ്ങനെയാണ്, ഇവിടെ രണ്ടു പേർക്ക് പ്രവേശനമില്ല, നിനക്ക് പോകാം. അവൻ വളരെ ദുഃഖിച്ചു പോവുകയാണ്. വളരെ സങ്കടത്തോടുകൂടി അവൻ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. കുറെ യാത്രകളെല്ലാം ചെയ്തു. കുറേം കൂടെ ബോധോദയമൊക്കെ വന്നപ്പം അവൻ വീണ്ടും തന്റെ പ്രിയതമയുടെ അടുക്കൽ വരുന്നുണ്ട്. വീണ്ടും ഇതേ ചോദ്യം ആവർത്തിക്കുന്നു. അവൻ നൽകുന്ന മറുപടി, ഇത് നീ തന്നെയാണെന്നാണ്. സ്നേഹത്തിന്റെ പ്രത്യേകത ഏതാണ്? അവിടെ ഞാനും നീയൊന്നുമില്ല, അത് ഒന്നായി തീരുന്ന സുന്ദരമായ അവസ്ഥയാണ്. അതുകൊണ്ടാണ് മഗ്ദലന മറിയം ക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം കബറങ്കൽ ചെല്ലുമ്പോ അവൻ തോട്ടക്കാരനെന്ന് ചിന്തിച്ചിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, യജമാനനെ, അവന്റെ ശരീരം എവിടെയെന്ന് പറയുക, അത് ഞാൻ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം. അല്ലെ? മരിച്ചതിന് ശേഷവുമുള്ള ഒരു സ്നേഹം. കവി പറയുന്നത് പോലെ മാംസ നിബിഡമല്ല പ്രണയം എന്ന് പറയുന്നത് പോലെ. പ്രണയമെന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രാണനും അപ്പുറം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ വിശുദ്ധ വേദഭാഗത്ത് യേശു തമ്പുരാൻ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, Do you love me more than this? നീ ഇവയെക്കാളുമൊക്കെ അധികമായി, അല്ലെങ്കിൽ ഇവരെക്കാളും അധികമായി എന്നെ സ്നേഹിക്കുന്നുവെന്നാണ്. ഈ കാലഘട്ടത്ത് നമ്മളൊന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒത്തിരി പ്രതിസന്ധികളിൽ കൂടെ മനുഷ്യൻ ഇങ്ങനെ കടന്നു പോവുകയാണ്. ജീവിതത്തിൽ സ്വന്തമെന്ന് വിചാരിച്ചിരുന്ന പലതും, അത് ധനമാകാം, ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളാകാം, ഇതൊക്കെ അത്ര വലുതല്ല എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം ഒരു അമ്മ വിളിച്ചപ്പോ പറയുകയായിരുന്നു, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മണ്ണെണ്ണ വിളക്കിന്റെയൊക്കെ ആ ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുകയും പാഠങ്ങൾ പഠിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സുന്ദരമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ ഒത്തിരി അല്ലലുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒരു സ്നേഹമുണ്ടായിരുന്നു എന്ന് ആ അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും ഇന്ന് നമുക്ക് ഒത്തിരി സമ്പത്തുകളും നമ്മുടെ സുഖങ്ങളും ഒക്കെ കൂടിയിട്ടുണ്ട്. തീർച്ചയായും വലിയ ദാരിദ്ര്യമൊന്നും നമ്മുടെ പരിസരത്തൊന്നും തന്നെ കാണുന്നില്ല. പക്ഷേ എവിടെയൊക്കെയോ നമുക്ക് ചിലതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തു ചോദിക്കുന്നത്, ഇതിനേക്കാളും ഒക്കെ ഉപരിയായി നിന്റെ ഈ സൗഭാഗ്യത്തെക്കാൾ, നിന്റെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹത്തെക്കാൾ, നിന്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന എല്ലാത്തിനേക്കാളും ഉപരിയായിട്ട് നിനക്ക് എന്നെ സ്നേഹിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന്.
ഇമ്മാനുവേൽ എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു സിനിമയുണ്ട്. അതിന്റെ അകത്ത് സുഗതകുമാരി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ചില ഇൻഷുറൻസ് പോളിസികളൊക്കെ കിട്ടുവാൻ വേണ്ടി സഹായിക്കുന്നത് മമ്മൂട്ടിയാണ്. ഇമ്മാനുവേൽ എന്ന് പറയുന്ന കഥാപാത്രം. അവനോട് പറയുന്നൊരു കാര്യമുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരു കഥാപാത്രമാണ് അവൻ. അവനോട് ഈ സുകുമാരി അവതരിപ്പിച്ച കഥാപാത്രം പറയുന്നത് ഇങ്ങനെയാണ്: ചില മനുഷ്യർക്ക് ദൈവം ധനം കൊടുക്കും, ചിലർക്ക് ദൈവം സ്വർണം കൊടുക്കും, ചിലർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കൊടുക്കും. എന്നാൽ ദൈവത്തിന്റെ മനസ്സ് ചിലർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് നീ എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മനസ്സുള്ളവരായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ പത്രോസിനോട് ഈ നീ എന്നെ ഇതിനേക്കാളൊക്കെ ഉപരിയായി സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോ നമ്മളോടും ആ ചോദ്യം ഇന്ന് ആവർത്തിക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ച എല്ലാ കഴിവിനേക്കാളും നമുക്ക് ലഭിച്ച എല്ലാ സമ്പാദ്യത്തെക്കാളും ഒക്കെ ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ധനത്തെക്കാളും ദൈവം തന്നിരിക്കുന്ന പ്രകൃതിക്കും ദൈവം തന്ന ആ പ്രാണവായുവിനും ദൈവം തന്ന ആ നല്ല ആരോഗ്യത്തിനൊക്കെ വിലയുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലോ. രണ്ടാമതായിട്ട് ക്രിസ്തു പത്രോസിനോട് പറയുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നീ മനുഷ്യരെ സേവിക്കുക എന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത്, take care of my sheep, എന്റെ ആടുകളെ മേയ്ക്കുക. മാനവസേവ മാധവസേനയായി മാറുന്ന അനുഗ്രഹത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു ന്യായവിധിയെ പറ്റി പറയുമ്പോ വലിയ കാര്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നതെന്നാ പറയുന്നത്, മറിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാ. ഞാൻ വിശന്നവനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ ദാഹിച്ചവനായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു എന്നൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാ. ഈ നഗ്നരോടും ഈ ഉടുപ്പില്ലാത്തവനോടും വിശക്കുന്നവനോടും അല്ലെങ്കിൽ കോവിഡ് ബാധിതരോടും ഒക്കെയുള്ള നമ്മളുടെ നിലപാടാണ് നമ്മളെ നിത്യജീവനുമായി ബന്ധിപ്പിക്കുന്നതെന്നാണ് ഈ ഭാഗം പ്രത്യേകമായിട്ട് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരന്റെ കുറിപ്പ് കാണുകയുണ്ടായി. മറ്റൊന്നുമല്ല, അയൽവക്കമൊന്നുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലായിരുന്നു. എന്റെ വീടും എന്റെ കുട്ടികളും എന്റെ മതിലിനകത്തെ ഒരു ലോകമായിരുന്നു. കാറിൽ വരുന്നു, വീട്ടിൽ നിന്ന് പോകുന്നു. പക്ഷെ പെട്ടെന്ന് കൊറോണയുടെ ആദ്യത്തെ കാലഘട്ടത്തിൽ ലോക്ക്ഡൌൺ ഒക്കെ വന്നു. ഇവര് ക്വാറന്റീന്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്. പക്ഷെ ഈ ക്വാറന്റീൻ നേരിടാനുള്ള കാര്യങ്ങളൊന്നും ഒട്ട് കരുതിയുമില്ല. ഒരു ദിവസം രാവിലെ താൻ ഉണർന്ന് വരുമ്പോൾ കാണുന്നത് മതിലിന്റെ മുകളിൽ കുറെ പഴവർഗ്ഗങ്ങളും കുറെ ധാന്യങ്ങളും ഒക്കെ വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഗത്യന്തരമില്ലാതെ അത് പോയിട്ട് എടുക്കുമ്പോ അതിന്റെ അകത്തൊരു ചെറിയ കുറിപ്പൂടെയുണ്ട്. ഇത് എന്റെ മൊബൈൽ നമ്പറാണ്, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുവാൻ മറക്കരുതെന്നാണ് അതിൽ എഴുതിയിരുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയൽവക്കത്തെ മൊബൈൽ നമ്പരെങ്കിലും നമ്മളൊന്ന് വീട്ടിൽ കുറിച്ച് വെക്കുവാൻ സാധിക്കുന്നുണ്ടോ? അയൽവക്കത്തേക്കുള്ള വഴി മറക്കരുത് എന്നതുപോലെ തന്നെ അയൽവക്കത്തെ നമ്പരും നമ്മൾ മറക്കരുത് എന്ന് പറയേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ പ്രതിസന്ധിയുടെ കാലയളവിൽ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് നിന്റെ അയൽവക്കത്തിന്റെ കൂടി ഒരു സാന്ത്വനമാകുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. Christianity is good neighbourhood. അത് ഒരു വലിയ സന്ദേശമാണെന്നുള്ളത് മറന്നു പോകരുത്. നല്ല അയൽക്കാരനാവുക എന്നുള്ളതാണ് ക്രൈസ്തവ ഗീതയുടെ ഏറ്റവും വലിയ ലക്ഷണമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിലൊക്കെ വാക്സിന്റെ പേരിലും ഓക്സിജന്റെ പേരിലുമൊക്കെ രാഷ്ട്രീയം കളിക്കുന്നത് കാണുവാൻ ഇടയായി. അത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, ധനസമ്പാദ്യത്തിനു വേണ്ടി അവിടെ രാഷ്ട്രീയം കളിക്കുമ്പോൾ ജനസേവകരല്ല പണസേവകരായി ചിലരെങ്കിലും മാറുന്നു എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. 130 കോടി ജനങ്ങളുടെ തലവനായി നിൽക്കുവാനും അതോടൊപ്പം തന്നെ അവരുടെ താങ്ങും തണലുമായി നിൽക്കുവാനും ഓരോ ജനസേവകർക്കും ബാധ്യതയുണ്ട് എന്നുള്ളത് മറന്നുപോകരുത്. കാരണം സ്നേഹമാണ് നമ്മളെ ഒന്നിച്ചു നിർത്തുന്നത്. അതിൽ ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ മുസ്ലിം എന്നുള്ള വ്യത്യാസമില്ല. ജാതിക്കും വർണ്ണത്തിനും വർഗത്തിനും അപ്പുറമായി സ്നേഹമാകട്ടെ ഭാരതത്തെ ഒന്നിച്ചു നിർത്തുന്നത് എന്ന് പ്രത്യേകമായി ആശംസിക്കുകയാണ്. മൂന്നാമതായിട്ട് പത്രോസിനോട് യേശു തമ്പുരാൻ ചോദിക്കുമ്പോ പത്രോസ് പറയുന്നൊരു മറുപടിയുണ്ട്, Lord, you know everything, നീ എല്ലാം അറിയുന്നല്ലോ എന്നാണ് പത്രോസ് യേശു തമ്പുരാനോട് മറുപടി നൽകുന്നത്. എന്റെ നടപ്പും എന്റെ കിടപ്പും എന്റെ വിചാരവും എല്ലാം അറിയുന്നവനാണല്ലോ നീ. ഗേഹസി എന്ന് പറയുന്ന രാജാക്കന്മാരുടെ പുസ്തകം പരിചയപ്പെടുത്തുന്ന ചെറുപ്പക്കാരൻ തന്റെ ഗുരു സൗഖ്യമാക്കിയ നയമാന്റെ അടുക്കൽ ചെന്നിട്ട് വീണ്ടും ധനം സമ്പാദിക്കുവാൻ നോക്കുമ്പം അവിടെ തന്റെ ഗുരുവായ ഏലീശ പറയുന്ന മറുപടിയുണ്ട്, മകനെ, നീ ആ രഥത്തിന്റെ അടുക്കിലേക്ക് പോയപ്പോൾ എന്റെ മനസ്സ് നിന്റെ കൂടെ വന്നില്ലയോ, എന്റെ മനസ്സ് നിന്റെ കൂടെ വന്നില്ലയോ എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവമെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മളുടെ ജീവിതത്തെ കുറച്ചുകൂടി വിശുദ്ധീകരിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. നമ്മുടെ യാത്രകൾ, നമ്മളുടെ ആസക്തികൾ, നമ്മുടെ ധനസമ്പാദ്യത്തിനുള്ള തെറ്റായ രീതികൾ, നമ്മുടെ ചിന്തകൾ, ഇതെല്ലാം ദൈവം കാണുന്നുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. CCTVയെ പറ്റിക്കുവാൻ സാധിക്കും, പോലീസുകാരെ വേണമെങ്കിൽ പറ്റിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റു മനുഷ്യരെ പറ്റിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ പറ്റിക്കുവാൻ സാധിക്കും. പക്ഷെ ദൈവത്തെ പറ്റിക്കുവാൻ ആർക്കും സാധിക്കത്തില്ല എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഈ വേദഭാഗം പറയുന്നത്. കർത്താവേ, നീ എല്ലാം അറിയുന്നുവല്ലോ എന്നാണ് പത്രോസ് ശ്ലീഹ ഇവിടെ മറുപടിയായിട്ട് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്ത് ഈ സന്ദേശം നമ്മളോട് പറയുന്നത് സത്യസന്ധമായ ഒരു ജീവിതത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. ക്രിസ്തു അതുകൊണ്ടാണ് അതിനുശേഷം പറയുന്നത്, ഒരു യുവാവായിരുന്ന സമയത്ത് നിനക്ക് ഇഷ്ടമുള്ള പോലെ നടന്നു, നീ വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്, ഇനി നിന്റെ നടപ്പ് നിന്റെ ഇഷ്ടപ്രകാരമല്ല, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമായിരിക്കുമെന്നാണ്. പിന്നീട് പത്രോസിന്റെ ജീവിതം ത്യാഗം നിറഞ്ഞ ഒരു ക്രിസ്തു സന്ദേശമായിട്ട് മാറുകയാണ്. സ്നേഹത്തെ പറ്റിയും കരുണയെ പറ്റിയും കഷ്ടതയിലുണ്ടാകാവുന്ന ആ ക്രിസ്തീയമായ പ്രത്യാശയെ പറ്റിയുമൊക്കെ പത്രോസ് ശ്ലീഹ പിന്നീട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദാവീദ് പ്രാർത്ഥിക്കുന്നത് പോലെ, ദൈവമേ, രഹസ്യകാര്യങ്ങളിൽ എന്നെ വിശുദ്ധനാക്കി തീർക്കണമേ. എന്റെ ജീവിതത്തിലെ കൂടുതൽ സമയവും ഞാനും എന്റെ ദൈവവും മാത്രം അറിയുന്നതാണ്. ആ കാര്യങ്ങളിൽ എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തു പത്രോസിനോട് നൽകുന്ന അവസാനത്തെ സന്ദേശം ഫോളോ മീ എന്നാണ്, എന്നെ അനുഗമിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി തീരുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. brakes the chain എന്ന ആ വലിയ ക്യാമ്പയിൻ ഈ ഒരു വർഷമായിട്ട് നമ്മൾ കേൾക്കുന്നു. വീണ്ടും കോവിഡ് വല്ലാതെ കൂടുന്ന ഈ കാലയളവിൽ പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും മാസ്ക് ധരിക്കുവാനും അകലം പാലിക്കുവാനും അതോടൊപ്പം തന്നെ കൈകൾ ശുചിയായി സൂക്ഷിക്കുവാനും വൃത്തിയെപ്പറ്റി നല്ല ബോധമുണ്ടാകുവാനും പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഈ കോവിഡ് കാലഘട്ടത്തിൽ ദൈവവചന സന്ദേശം ഓരോരുത്തരിലും എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത്. Spread the love of Jesus Christ എന്നാണ് ഇതിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷ്യം തന്നെ. നിങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ ഇഷ്ടമാകുന്നുവെങ്കിൽ പ്രത്യേകമായി ഇത് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഈ ലോകം കൂടുതൽ നന്മ നിറഞ്ഞതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പോകുവി അറിയിച്ചിടുവിൻ, ഗലീലയ്ക്കായവൻ പോയെന്ന് കാണുമാവിടുത്ഥാനത്തിൻ അത്ഭുതങ്ങൾ.
ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.